കുറെ കാലമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഗോകുലം കേരള എഫ്സിയുടെയും കാൽച്ചുവട്ടിൽ മാത്രമായി ഒതുങ്ങി കഴിയേണ്ടി വന്ന കേരളത്തിലെ ഫുട്ബോൾ വികാരം മുഴുവനും അഖില കേരള തലത്തിൽ സടകുടഞ്ഞെഴുന്നേക്കാൻ പോവുകയാണ്. അതിന്റെ ആദ്യ സംരംഭമായിട്ടുള്ള കേരള സൂപ്പർ ലീഗിന്റെ ഫിക്സ്ചർ പുറത്തു വന്നിരിക്കുകയാണ്. മത്സരത്തിന്റെ ആദ്യ ദിവസം ഏറ്റുമുട്ടാൻ പോകുന്നത് കൊച്ചിയുടെയും മലബാറിന്റെയും വീരന്മാർ തമ്മിലാണ്. സെപ്റ്റംബർ 7-ാം തീയതി വൈകുന്നേരം 8 മണിക്ക് ഫോസ കൊച്ചിയും മലപ്പുറം എഫ്സി തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതിനുശേഷം സെപ്റ്റംബർ 13-ാം തീയതി കണ്ണൂർ വാരിയേഴ്സും കൊച്ചി ഫോസയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പിന്നെ 18-ാം തീയതി കാലിക്കറ്റ് എഫ്സിയും കൊച്ചി ഫോസയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതിനുശേഷം 27-ാം തീയതി കൊച്ചി ഫോസയും തിരുവനന്തപുരം കൊമ്പൻസും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അതിനുശേഷം 24-ാം തീയതി വന്നിട്ട് നമ്മുടെ തൃശ്ശൂർ മാജിക് എഫ്സിയും കൊച്ചി എഫ്സിയുമാണ് ഏറ്റുമുട്ടുന്നത്. ഇതാണ് ഒരു ഫസ്റ്റ് കൊച്ചി ഫോസ എഫ്സിയുടെ ഫിക്സ്ചർ എന്ന് പറയുന്നത്. അപ്പം ഇത് ഫോസ കൊച്ചിയുടെ മാത്രം ഫിക്സറാണ്. മറ്റ് ക്ലബ്ബുകളുടെ ഫിക്സറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അപ്പം എനിക്ക് ഫോസ കൊച്ചിയുടെ ഭാഗത്തു നിന്നും ഒരാൾ അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പം ജസ്റ്റ് ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ, വിത്തൗട്ട് എനി പ്രിപ്പറേഷൻ ചെയ്തതാണ്. ഇനി കുറച്ച് പ്രിപ്പയർഡ് ആയിട്ട് ബാക്കി കോണ്ടന്റ് ചെയ്യാം.